പെട്ടെന്ന് തന്നെ അവലായിട്ട് മാറിക്കഴിഞ്ഞു. ഇതിനെ ഇവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നെല്ലിനെ തന്നെ രണ്ട് പ്രാവശ്യം റോസ്റ്റ് ചെയ്തെടുത്തിട്ടാണ് പുറത്തു വരുന്നത്. നിങ്ങൾ ഈ കാണുന്ന റോസ്റ്റർ നീളമുള്ള റോസ്റ്ററാണ്. നിങ്ങൾ അതിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുള്ള കല്ലുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മെഷീനിലേക്കാണ് മാറ്റുന്നത്. അതായത് റോസ്റ്റ് ചെയ്തെടുക്കുക, ഇതിനെ വറുത്തെടുക്കുക. FZ ROVER YouTube channel subscribe ചെയ്യാത്തവർ ചെയ്തു വെച്ചേക്കണേ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യാനും മറന്നുപോവല്ലേ.
നമസ്കാരം. ഇന്ന് ഞാനുള്ളത് Sekhar beaten rice മില്ലിലാണ് കേട്ടോ. അതായത് അവലുണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ. അവലെന്ന് പറയുമ്പോൾ ചില സ്ഥലങ്ങളിൽ അവിൽ എന്നും പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അവൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്? നമ്മൾ കേട്ടത് നെല്ല് കുത്തി അവലാക്കി എടുക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ മുൻകാലങ്ങളിൽ നമ്മൾ കേട്ടത്. ഇന്ന് അത് മെഷീനറിയിലേക്ക് മാറിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ആ മെഷീൻ വെച്ചിട്ട് അവലാക്കിയിട്ട് മാറ്റുന്നത് എന്നുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. ശേഖറിന് അവൽ മില്ല് മാത്രമല്ല, പത്തിരിപ്പൊടി അതേപോലെ തന്നെ പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കമ്പനിയും കൂടി ഇവർക്കുണ്ട്. ഒക്കെ എല്ലാത്തിനും വിശേഷം നമുക്ക് കാണാം. നേരെ വീഡിയോയിലേക്ക് പോവാം. Sekhar കമ്പനിയിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അതിനു മുന്നേ ഇവിടെ ഇതിന്റെ മാനേജറും അതുപോലെ തന്നെ ഇതിന്റെ പാർട്ട്ണറുമായിട്ടുള്ള Sekhar കമ്പനിയുടെ പാർട്ട്ണറും കൂടി ആയിട്ടുള്ള അഭിലേഷ് ഏട്ടൻ. അഭിലേഷ് ഏട്ടൻ നമസ്കാരമുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം അല്ലേ? നമുക്ക് ഉള്ളിലേക്ക് പോവാം. Okay, thank you.
Sekhar കമ്പനിയുടെ ഗോഡൗൺ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ ഈ കാണുന്നതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന നെല്ലുകളാണ്. ഇപ്പം അൺസീസൺ ആണ്. ഇനി വരാൻ പോകുന്ന ഡിസംബറോട് കൂടിയിട്ടാണ് നല്ല രീതിയിൽ നെല്ലുകൾ കമ്പനിയിലേക്ക് വരുന്നൊരു സമയം എന്ന് പറയുന്നത്. ഇവിടെ നെല്ലുകൾ ചാക്കിലേക്ക് കൊണ്ടുവന്നാൽ പോലും അതിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. കാരണം അത് പാടങ്ങളിൽ നിന്നാണ് വരുന്നത്. അതിൽ കല്ല്, പുല്ല്, അതേപോലെ തന്നെ പൊടികളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഒന്ന് വേർതിരിച്ച് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്നത് ഒരു ടാങ്കിലേക്കാണ് ഇതിനെ മാറ്റുന്നത്. ഇവിടെ നിങ്ങളൊരു നെറ്റിലൊരു ടാങ്ക് നിങ്ങൾ കാണുന്നുണ്ട്. ഈ നെറ്റിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഈ നെല്ലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാം കുറച്ച് പുല്ലുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതൊക്കെ അതിൻ്റെ മുകളിൽ അവിടെ നിൽക്കും. അതേപോലെ തന്നെ കല്ല്, പൊടിയൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് പോകും. പക്ഷേ ഇതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അടുത്തൊരു പാഡി ക്ലീനർ എന്ന് പറയുന്ന ഒരു മെഷീനിലേക്കാണ് ഇതിനെ അടുത്ത മാറ്റുന്നത്. അതായത് ഈ കല്ലിനൊക്കെ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്നതാണ് പാഡി ക്ലീനർ. അതിൻ്റെ തൊട്ടിപ്പുറം നിങ്ങൾ കാണുന്ന ഈ കൺവെയർ വഴിയാണ് ആ പാഡി ക്ലീനറിലേക്ക് ഈ നെല്ലുകളൊക്കെ ചെല്ലുന്നത്. ആ പാഡി ക്ലീനറിലേക്ക് ഈ നെല്ലുകൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഭാഗത്ത് കാണുന്നത്, നിങ്ങൾ ഈ ഭാഗത്ത് കൂടി വീണുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിൽ കനം കൂടിയ നെല്ലും ഉണ്ടാവും, അതുപോലെ തന്നെ അതിൽ കല്ലുകളും ഉണ്ടാവും. ഈ രണ്ടും കൂടിയിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നത്. ആ കനം കൂടിയ നെല്ലിനെ പിന്നെയും എടുത്തിട്ട് വേർതിരിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ കണ്ടോ, ഇത് അതിൽ നിന്ന് അരിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ അതിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുള്ള കല്ലുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു ഭാഗത്തേക്കാണ് വന്ന് വീഴുന്നത്. തൊട്ടടുത്ത് ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വന്ന് കളക്ട് ചെയ്യുന്നത് അടുത്തൊരു ഭാഗത്തുണ്ട്. ഇതൊക്കെ കൂടാതെ ഈ പതിര് പൊടിയൊക്കെ ഇതിലുണ്ടാവും. അതൊക്കെ മേൽഭാഗത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന പൈപ്പ് വഴിയാണ് അത് പുറത്തേക്ക് പോകുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ നല്ല നെല്ല് നമുക്ക് ആവശ്യമുണ്ടല്ലോ. നമ്മൾ ഈ ഒരു അവലാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന നെല്ലുകൾ വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തേക്ക് വന്ന് വീണുകൊണ്ടിരിക്കുന്ന ഈ നല്ല നെല്ലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാഡി ക്ലീനറിന് താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ നെല്ലുകൾ നിങ്ങൾ ഈ കാണുന്ന കൺവെയർ വഴി മുകളിലേക്ക് പോവാണ്. അടുത്തൊരു ടാങ്കിലേക്ക് അതിനെ മാറ്റാൻ പോവാണ്. നിങ്ങൾ ഈ കാണുന്ന പൈപ്പും ഈ കൺവെയറും കണക്റ്റഡ് ആണ്. നേരെ വന്ന് ഈ ഒരു ടാങ്കിലേക്കാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മാറ്റുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്ന് കുതിർത്തെടുക്കണം. നമ്മൾ നനച്ചെടുക്കുക എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. റൈറ്റ് സൈഡ് നിങ്ങൾ കാണാൻ പറ്റുന്ന അതിലേക്ക് ഈ ടാങ്കിലേക്ക് വെള്ളവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നെല്ലിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് സമയം സെറ്റ് ചെയ്ത് എടുക്കുന്നത്, അതായത് 6 മണിക്കൂർ മുതൽ 12 മണിക്കൂർ വരെയാണ് ഈ ഒരു ടാങ്കിൽ ഇതിനെ മാറ്റി വെക്കേണ്ടത്. ഇവിടുന്ന് ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവിടുന്ന് ഈ നെല്ലെടുത്തിട്ട് അടുത്ത നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ചെറിയ ടാങ്കിലേക്കാണ് ഇതിനെ പിന്നെ മാറ്റുന്നത്. ഈ ടാങ്കിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു പൈപ്പ് വരുന്നുണ്ട്. ആ പൈപ്പിൽ നിന്ന് തൊട്ടടുത്ത ഭാഗത്തേക്കാണ് ഇത് കൊടുക്കുന്നത്. അതായത് ഒരു കപ്പ് കൺവെയർ ഉണ്ട്. ആ കപ്പ് കൺവെയറിലേക്കാണ് ഇത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കപ്പ് കൺവെയർ ഇത് എടുത്തിട്ട് നെല്ലിനെ എടുത്തിട്ട് റോസ്റ്ററിലേക്കാണ് കൊടുക്കുന്നത്. അതായത് പാഡി റോസ്റ്റർ എന്ന് പറയുന്ന ഈ റോസ്റ്ററിലേക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Sekhar അവിലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഡബിൾ റോസ്റ്റ് ചെയ്തിട്ടാണ് അവല് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നെല്ലിനെ തന്നെ 2 പ്രാവശ്യം റോസ്റ്റ് ചെയ്തെടുത്തിട്ടാണ് പുറത്ത് വരുന്നത്. നിങ്ങൾ ഈ കാണുന്ന റോസ്റ്റർ നീളമുള്ള റോസ്റ്ററാണ്. ഒരു ഭാഗത്തു കൂടി അവല് കൊടുക്കുകയാണ്, താഴെ നന്നായിട്ട് ചൂട് കൊടുത്തിട്ട് അടുത്തൊരു ഭാഗത്തേക്ക് ഈ നെല്ല് പുറത്തേക്ക് വന്നു. ഇവിടുന്ന് ഇതിനെ കളക്ട് ചെയ്തിട്ട് ഇനി അടുത്തൊരു റോസ്റ്ററിലേക്ക് ഇത് മാറ്റാനുണ്ട്. ഈ റോസ്റ്റിംഗ് ഒക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ടൈമിംഗ് ഒക്കെ വളരെ കറക്റ്റായിരിക്കണം ഇത് ചെയ്തെടുക്കുന്ന സമയത്ത്. 2 പ്രാവശ്യം ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു Sekhar അവലിന് വരുന്നത്. ഇവിടുന്ന് ഇതിനെ അടുത്ത ഒരു മെഷീനിലേക്ക് മാറ്റുകയാണ്. ഇവിടെ 5 aval making മെഷീൻ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ 5 aval making മെഷീനും ഒരേ സമയം പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു മെഷീനിലേക്ക് നടക്കുന്ന പ്രവർത്തനമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കാരണം അവൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി ഇത്ര നേരം നമ്മൾ കണ്ട നെല്ലിനെയാണ് കണ്ടത്. ഈ നെല്ലിനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു aval making മെഷീനിലേക്ക് മാറ്റി ഇവിടെ ഈ റിങ്ങും ഡിസ്കും നിങ്ങൾ ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി ഈ ഒരു നെല്ല് പോകുന്ന സമയത്താണ് ഇത് അവലായി മാറി വരുന്നത്. ഇതിൻ്റെ വേസ്റ്റ്, അതായത് തവിട് മറ്റൊരു ഭാഗത്തേക്ക് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു സമയമാണ്, വളരെ ചെറിയൊരു സമയം കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രവർത്തനമൊക്കെ ഇവിടെ നടക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ അവലായിട്ട് മാറിക്കഴിഞ്ഞു. ഇതിനെ ഇവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ അവലിനെ പുറത്തെടുത്തതിന് ശേഷം ഇതിനെ അരിച്ചെടുക്കണം. എന്തിനാ അരിച്ചെടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഭാഗത്തൂടെ നമ്മൾ ഈ വേസ്റ്റ് അല്ലെങ്കിൽ ഈ തവിട് പുറത്തേക്ക് വരുന്ന കണ്ടിട്ടുണ്ടെങ്കിലും ഈ മാറ്റി വെക്കുന്നതിൽ ചെറിയ ഭാഗങ്ങൾ ചെറിയ രീതിയിൽ ഈ വേസ്റ്റ് വരുന്നുണ്ട്, ഈ ഒരു തവിട് വരുന്നുണ്ട്. അതിനെ കൂടി പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാണുന്ന മെഷീനിലേക്ക് മാറ്റുന്നത്. ഇവിടെ ഇട്ടിട്ടാണ് ഇതിനെ അരിച്ചെടുക്കുന്നത്. ഇവിടുന്ന് അവല് പ്രത്യേകമായിട്ട് മാറുക, അതേപോലെ തന്നെ തവിട് പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് മാറ്റുക എന്നുള്ള കാര്യമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തൂടെ വേസ്റ്റ്, ഈ പറയുന്ന തവിട് പുറത്തേക്ക് വരുന്ന നമ്മൾ കാണുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് അവിടുന്ന് കളക്ട് ചെയ്തിട്ട് അത് പാക്ക് ചെയ്തിട്ട് അത് വേറെ വഴി അയച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവല്, നമുക്ക് ആവശ്യമുള്ള ഈ അവല് ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 പേര് നിന്നിട്ടാണ് ഇവിടുന്ന് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാനുവലാണ് ചെയ്യുന്നത്. ഇവിടുന്ന് മാനുവലി ചെയ്ത് പാക്കൊക്കെ ചെയ്തതിന് ശേഷം എവിടേക്കാണോ ഇതിൻ്റെ ഓർഡർ ഉള്ളത്, എവിടേക്കാണോ അയക്കാനുള്ളത്, ആ ഓർഡർ കറക്റ്റ് ചെയ്തതിന് ശേഷം ഇവിടുന്ന് ലോഡ് ചെയ്തിട്ട് ഇവിടുന്ന് ഓരോ ഭാഗങ്ങളിലേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് sekhar പുട്ടുപൊടിയുടെ വിശേഷങ്ങളാണ് കേട്ടോ. പുട്ടുപൊടി ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റിലാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഇതും ഒരു വലിയൊരു യൂണിറ്റ് തന്നെയാണ്. ഇവിടെ വരുന്ന അരിയെ ആദ്യം ഇതിന് വാഷ് ചെയ്തെടുക്കണം. ഇതിനെ നന്നായിട്ട് ഇതിൽ നിന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഷീനിലേക്കാണ് ആദ്യം മാറ്റുന്നത്. അതായത് റൈസ് വാഷർ എന്ന് പറയുന്ന ഈ ഒരു മെഷീനിലേക്ക് ഇതിനെ മാറ്റുന്നത്. ഈ ഒരു മെഷീനിൽ വെച്ച് ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്ത് കഴുകിയെടുത്തതിന് ശേഷം പുറത്തേക്ക് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പുറത്തേക്ക് എടുത്തിട്ട് ഇനി അടുത്തത് ഇതിനെ മാറ്റാൻ പോകുന്നത് റൈസ് സ്റ്റീമറിലേക്കാണ്. ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത് റൈസ് സ്റ്റീമറാണ്. ഇത് ഈ സ്റ്റീമറിൽ വെച്ചിട്ട് ഇതിനെ പുഴുങ്ങിയെടുക്കുക എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, ആ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റൈസ് സ്റ്റീമർ എന്ന് പറയുന്ന ഈ ഒരു മെഷീനിലേക്ക് മാറ്റുന്നത്. അതിനുശേഷം അത് ക്ലോസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതിലേക്ക് ആവി കൊടുക്കണം. ആവി കൊടുക്കുന്നത് പുറത്തുനിന്നാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുറത്ത് ബോയിലർ വെച്ചിട്ട് അത് നന്നായിട്ട് തീ കൊടുത്ത് ഉള്ളിലേക്ക്, ഈ ഒരു മെഷീൻ്റെ ഉള്ളിലേക്ക് ആവി കൊടുത്തിട്ടാണ് ഇതിനെ പുഴുങ്ങി നന്നായിട്ട് ഇതിനെ പുഴുങ്ങിയെടുക്കുന്നത്. ഇതിനെ പുഴുങ്ങി എടുത്ത് പുറത്തേക്ക് എടുത്തതിന് ശേഷം അടുത്ത ഒരു മെഷീനിലേക്ക് ഇതിനെ മാറ്റണം. ഇതിനെ പൊടിച്ചെടുക്കണം. ഇനി അതിനുവേണ്ടി ഹാമർ മിൽ മെഷീനിലേക്ക് ഇതിനെ മാറ്റാനുള്ളത്. ഹാമർ മിൽ മെഷീനിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സ്ക്രോ ഫീഡറിലേക്ക് കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ക്രോ ഫീഡറിലേക്ക് അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഹാമർ മില്ലിലേക്ക് പോയിട്ട് അവിടുന്ന് അത് പൊടിച്ചെടുക്കും. ഈ ഒരു കൺവെയർ വഴി ഈ പറയുന്ന ഹാമർ മില്ലിലേക്ക് ചെന്നിട്ട് അതിൽ നിന്നാണ് ഇതിനെ പൊടിച്ചെടുക്കുന്നത്. അതിൽ നിന്ന് പൊടിച്ച് പുറത്തേക്ക് കളക്ട് ചെയ്തതിന് ശേഷം അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി സോട്ട്നർ എന്ന് പറയുന്ന ഈ ഒരു മെഷീനിലേക്കാണ് മാറ്റുന്നത്. അതായത് റോസ്റ്റ് ചെയ്തെടുക്കുക, ഇതിനെ വറുത്തെടുക്കുക, ഈ അരിപ്പൊടിയെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീനിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഈ വറുത്തെടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിന് ലൈഫ് കിട്ടും, കുറച്ച് മാസങ്ങൾ കേടുകൂടാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ വറുത്തെടുക്കുന്നത്, റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇവിടെ ഇതിനു വേണ്ടിയുള്ള ചൂട് കൊടുക്കുന്നത് പുറത്തുനിന്ന് തന്നെയാണ്. തെർമോഫ്യൂൾഡ് ബോയിലറിൽ വെച്ചിട്ട് നന്നായിട്ട് തീ കൊടുത്തിട്ട് ഉള്ളിലേക്ക് ചൂട് കൊടുത്തിട്ടാണ് ഇതിൽ നിന്ന് വറുത്തെടുക്കുന്നത്. നന്നായിട്ട് ഇതിൽ വറുത്തെടുത്തതിന് ശേഷം ഇതിനെ പുറത്തേക്ക് കളക്ട് ചെയ്തതിന് ശേഷം ഇനി അടുത്തൊരു മെഷീനിലേക്ക് ഇതിനെ മാറ്റണം. ഇതിനെ അരിച്ചെടുക്കണം. ഇതിനെ അരിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് കൂടി ഞാൻ പറയാം. ഷിഫ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു മെഷീനിലേക്ക് ഇത് മാറ്റിക്കൊണ്ട് ഈ ഒരു ട്രേയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷിഫ്റ്റർ മെഷീനിലേക്ക് ചെന്നിട്ട് അതിൽ നിന്നാണ് ഇതിനെ അരിച്ചെടുക്കുന്നത്. ഇതിനെ അരിച്ചെടുക്കുക എന്ന് പറയുന്നത് രണ്ട് രീതിയിലുള്ള അരിപ്പൊടികൾ നമുക്കിതിൽ പൊടിച്ചെടുത്താൽ നമുക്ക് പുറത്തേക്ക് വരും. അതായത് കുറച്ച് കനം കൂടിയതും കനം കുറഞ്ഞതും. ഒരേ രീതിയിലുള്ള അരിപ്പൊടി കിട്ടാൻ വേണ്ടിയിട്ട്, ആ പുട്ടുപൊടി എന്ന് പറയുന്നത് ഒരേ രീതിയിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് സൈഡിലേക്കായിട്ട് നിങ്ങൾ ഈ ഒരു സൈഡ് കാണുന്നത് കുറച്ച് തടി കൂടിയതും തൊട്ടിപ്പുറം വരുന്നത് കുറച്ച് തടി കുറഞ്ഞ ടൈപ്പുള്ള പൊടിയാണ് ഒരു ഭാഗത്തേക്ക് അടുത്തൊരു ഭാഗത്തേക്ക് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ഇതിനെ കൂൾ ചെയ്തെടുക്കണം. കാരണം ഇങ്ങനെ റോസ്റ്റൊക്കെ ചെയ്തിട്ട് ചൂടോടുകൂടിയാണ് ഇത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഇനിയൊന്ന് കൂൾ ചെയ്തെടുക്കാൻ വേണ്ടി, തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാണുന്ന ഈ കൂളിംഗ് ട്രേയിലേക്ക് മാറ്റിയത് നിങ്ങൾ കാണുന്നത്. ഇത് മുന്നേ പൊടിച്ചെടുത്തതാണ് ഇവിടെ ഈ കൂളിംഗ് ട്രേയിലേക്ക് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ കൂളായിട്ടുള്ള, അങ്ങനെ തണുത്തിട്ടുള്ള ആ ഒരു അരിപ്പൊടിയെ പാക്ക് ചെയ്യുന്ന രീതിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇത് കളക്ട് ചെയ്തിട്ട് അടുത്ത ഒരു മെഷീനിലേക്ക്, പാക്കിംഗ് മെഷീനിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു ട്രേയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പാക്കിംഗ് സെക്ഷനിലേക്ക്, പാക്കിംഗ് മെഷീനിലേക്ക് ചെന്നിട്ട് അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പാക്ക് ചെയ്ത് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓട്ടോമാറ്റിക് ഈ ഒരു പാക്കിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, മാനുവലി ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പാക്ക് ചെയ്തിട്ടുള്ളത് അതിനെ ഒന്നിച്ചിട്ട് വെക്കുക എന്നുള്ളതാണ്. എത്ര എണ്ണാണോ ഒരു ബണ്ടിലായിട്ട് വരുന്നത് ആ ബണ്ടിൽ കറക്റ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് ഇവിടെ രണ്ട് പേര് ഇരുന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പുട്ടുപൊടിയുടെ ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ഇവിടുന്ന് പാക്ക് ചെയ്ത് ഞാൻ അവലിൻ്റെത് പറഞ്ഞതുപോലെ തന്നെ എവിടേക്കാണോ ഇത് ഓർഡർ ഉള്ളത് ആ ഭാഗത്തേക്ക് ഇവിടുന്ന് അയച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഈ മില്ലെന്ന് പറഞ്ഞാൽ അവിൽ മില്ല് 1985 വളരെ ചെറിയ തോതിൽ ഒരു കൈവറമായിട്ട് തുടങ്ങിയതായിരുന്നു. അപ്പോൾ അതങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ച് കുറച്ച് കോയമ്പത്തൂരിൽ നിന്ന് മെഷീനെ കൊണ്ടുവന്ന് കുറച്ച് നല്ല നിലയിൽ ഉയർച്ചയിലേക്ക് പോയി. അങ്ങനെ നമ്മളെ അനുജന്മാരെ ഇവിടെ പാർട്ട്ണറായിട്ട് അത് ഒരു വളരെ നല്ല നിലയിൽ ഉയർത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മൾ മെനയും പാർട്ട്ണറായിട്ട് നമ്മൾ അനിയന്മാരെല്ലാം നോക്കി നടത്തുന്നത് നമ്മളെല്ലാവരും മേൽനോട്ടം ചെയ്തിട്ട് ചെയ്യുന്നേ ഉള്ളൂ, അവിടെ ഇരിക്കാറില്ല. പക്ഷേ ഈ അവിലെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഒറ്റ വറവായാൽ ആ അവിലിൻ്റെ ടേസ്റ്റ് ശരിയായിട്ട് കിട്ടില്ല. സാധാരണ നമ്മൾ മിഷൻ വെച്ചാൽ അതാണ് എല്ലാവരും അവർ മിഷൻ അവഗണിക്കുന്നത് അതാണ്. നമ്മളെന്ത് പണിയെന്ന് വെച്ചാൽ ഒരു വറവ് വന്നതിന് ശേഷം രണ്ടാമത് അത് വേറെ റോസ്റ്റിൽ എടുത്തിട്ട് അത് 100% അത് റോസ്റ്റാക്കിയിട്ട് നല്ല രുചിയുള്ള അവിലാക്കിയിട്ട് മാറ്റി. അപ്പോൾ അത് ഒരുപാട് ഔട്ടം കുറയും അതിന്. പിന്നെ രണ്ടാമത് ചില ആൾ ചെയ്യുന്നത് അവിൽ ചൂടാക്കും, രണ്ടാമത് എടുത്തതിന് ശേഷം രണ്ടാമത് വെറുതെ ചൂടാക്കും. പക്ഷേ ചൂടാക്കിയാലേ അവിലിൻ്റെ രുചി കിട്ടില്ല. നമ്മളെന്ത് വെച്ചാൽ രണ്ടാമത് നെല്ലെടുത്ത് 100% റോസ്റ്റാക്കിയതുകൊണ്ട് അതിൻ്റെ ശരിയായ ടേസ്റ്റ് കിട്ടും. നമ്മൾ പണ്ടത്തെ നാടൻ അവിലിൻ്റെ രുചി അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അത് വേറെ ആരും അങ്ങനെ ചെയ്യുന്നില്ല. ഈ ഇപ്പോൾ 10-13 കിലോ നഷ്ടപ്പെടുന്നതുകൊണ്ട് ആരും ചെയ്യുന്നില്ല. അങ്ങനെ നമ്മളിപ്പം 80 തുടങ്ങിയതാണ്. ഇപ്പം 10-35 കൊല്ലമായി, ആർക്കും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് നല്ല നിലയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുന്നോത്തർമ്മ തുടങ്ങിയിട്ട് അവലിവിടെ എല്ലായിടും നമുക്ക് കൊടുക്കാൻ ഒരു ചെറിയ യൂണിറ്റ് ഇവിടെ എല്ലാവരും വീടിൻ്റെ അടക്കം ഒരു യാതൊരു സൗകര്യക്കുറവുണ്ട്. അപ്പോൾ നമുക്കത് വിചാരിച്ച പോലെ പുരോഗമിക്കാൻ കഴിയാതെ കൊണ്ട് ഇവിടെ Valayam, Nadapuram വളരെ ഓർഡർ വന്ന് ആ ഓർഡറുകളിൽ നമുക്ക് കൊടുക്കാനാകാതെ കൊണ്ട് നമ്മൾ വളയത്ത് നമ്മുടെ മക്കളെ കൊണ്ടുപോയി അവിടെ ഒരു മില്ല് തുടങ്ങാനുള്ളൊരു ആശയത്തിൽ അങ്ങനെ അവിടെ ഒരു മില്ല് തുടങ്ങി. അതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 10 കൊല്ലമായിട്ടുണ്ടോ, 10 കൊല്ലമായി. അതും നല്ല വിജയത്തിലേക്ക് ആ ഏരിയയിൽ അങ്ങനെ പോയി തുടങ്ങി. അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ നമ്മളൊരു പുട്ടുപൊടി എടുത്ത് തുടങ്ങുന്ന ആശയത്തിൽ പിന്നെ നമ്മളെ അനുജൻ്റെ മോനെ അവിടെ മാനേജ് ചെയ്യുന്നുണ്ട്, മക്കളവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ്റെ മേൽനോട്ടത്തിൽ ഒരു പുട്ടുപൊടി കൂടി തുടങ്ങാൻ ഇതിൽ അതും നല്ല വിജയത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇത്രയാണ് Sekhar കമ്പനിയുടെ വിശേഷങ്ങൾ. വിശദമായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും ആദ്യമായിട്ടാണ് നെല്ലിനെ അവലാക്കി മാറ്റുന്ന ആ ഒരു സിസ്റ്റം കാണുന്നത്. ഓക്കെ, അതുമാത്രമല്ല പുട്ടുപൊടിയും അതേപോലെ പത്തിരിപ്പൊടിയും അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനിയും പുതിയ പുതിയ കുറേ കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് Sekhar എന്ന് പറഞ്ഞ ഈ ഒരു വലിയൊരു company. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.